വരുന്ന നഗരസഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭാ ഭരണം തിരിച്ചുപിടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ ഐക്യജനാധിപത്യ മുന്നണി പാലക്കാട് മുനിസിപ്പൽ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. 23-ന് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ വാർഡ് തല പ്രവർത്തനങ്ങൾ ആരംഭിക്കും. പാലക്കാട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ കൂടിയ യോഗം രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തുടർച്ചയായ സമരങ്ങൾ നമ്മുടെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ആ തുടർച്ചയായി ഉണ്ടാകുന്ന സമരങ്ങളുടെ ആ വിഷയങ്ങളുടെ ഒരു സമന്വയ പ്രതിഷേധ രൂപം എന്ന തരത്തിലാണ് കളക്ടറേറ്റ് തന്നെ നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായി കേരളത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളെ പൂർണ്ണമായി തകർത്ത് തരിപ്പണമാക്കിയ സാഹചര്യം നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളുടെ തകർച്ച ഇതര മേഖലകളിൽ നിന്ന് അതിൻ്റെ ഒരു ആഘാതം വർദ്ധിപ്പിക്കുന്നത് ഒരു മനുഷ്യന്റെ ഭാവി ജീവിതത്തെയും ജീവനെയും ഏറ്റവും അധികം ദോഷമായി ബാധിക്കുന്ന പല ഇടപെടലുകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് നിങ്ങൾ നോക്കൂ, നമ്മുടെ ഭരണഘടന പോലും നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് നൽകുന്ന ഏറ്റവും വലിയ അവകാശങ്ങളിലൊന്ന്, ഏറ്റവും ഒന്നാമത്തെ അവകാശം ജീവിക്കാനുള്ള അവകാശം. ജീവിക്കാനുള്ള ആ അവകാശത്തെ റദ്ദ് ചെയ്യുന്ന രണ്ട് ഗുരുതരമായ സർക്കാർ അനാസ്ഥകൾ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും രണ്ടെണ്ണം മാത്രം പോയ വാരം നമുക്ക് പറയാനുണ്ട്.
മുനിസിപ്പൽ കമ്മിറ്റി ചെയർമാൻ എ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം എം ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. പാലക്കാട് നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലക്കാട്ട്, സി വി സതീഷ്, സെയ്ദ് മീരാൻ ബാബു, വി എച്ച് അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFനെ പിന്തുണയ്ക്കാൻ ജനാധിപത്യ സംരക്ഷണ സമിതി നെന്മാറ മണ്ഡലം സമ്മേളനം തീരുമാനിച്ചു.
ജില്ലാ സെക്രട്ടറി കെ ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നതിന് മുമ്പ് നടക്കുമെന്ന് വിളിക്കും. അതിന് ഇന്നലെയും സാറിനോട് ചോദിച്ചപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് ബീന മാഡം പാർട്ടിക്ക് വരും, ചർച്ചയായിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്, പാർട്ടി അക്കൗണ്ടിൽ ഉണ്ടാവും. ഈ മൂന്ന് സംസ്ഥാന കമ്മിറ്റിയിലെ മൂന്ന് ഓഫീസുകളും ചാത്തനാട്ട് വീടും ഈ പറഞ്ഞ നമുക്ക് പാർട്ടി ഓഫീസ് ഉപയോഗിക്കാൻ പറ്റും, സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉപയോഗിക്കാൻ പറ്റും.
ആർ രാമനാഥൻ, കെ മായാണ്ടി, അനിൽ വാളയാർ, കെ കൃഷ്ണൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം ഭാരവാഹികളായി പ്രസിഡന്റ് കെ മായാണ്ടിയെയും വൈസ് പ്രസിഡന്റായി കെ വിജയപ്രസാദിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി കെ സുരേഷ്, എം ഡി പീറ്റർ എന്നിവരെയും തെരഞ്ഞെടുത്തു. UTV news, Palakkad.